Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് RK പുരം സെക്ടർ 9-ലാണ്. നമ്മൾ ഇന്ന് മുതൽ continue bike taxi vlog start ചെയ്യാൻ പോവാണ്. നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങി ഒരു വർഷമായിട്ട് ബൈക്ക് ടാക്സി വ്ലോഗ് ഇടുന്നുണ്ടെങ്കിലും ഞാനൊരു 20 വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതും പല ടൈമിലായിട്ടാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. അത് കാരണം തന്നെ നമ്മുടെ ചാനൽ ഒരു റീച്ചിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ ഡെയിലി ബൈക്ക് ടാക്സി വ്ലോഗ് ചെയ്യുകയാണ് ഒരു മാസത്തേക്ക്. ഇപ്പോൾ നമുക്ക് ഒലായിൽ ഞാൻ ലോഗിൻ ചെയ്ത് ഫസ്റ്റ് റൈഡ് വന്നിട്ടുണ്ട്. കസ്റ്റമറെ പിക്ക് ചെയ്യാനായിട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ റൈഡ് പിക്ക് ചെയ്യാൻ പോയപ്പോഴത്തേന് കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. അവിടെ നമ്മൾ നേരെ മുനീർക്കയിൽ വന്നു. മുനീർക്കയിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി, വസന്തകുഞ്ച് ആംബിയൻസ് മാളിലേക്ക്. കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാനിപ്പം അനുപം റെസ്റ്റോറൻറ്റ് അവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ 24 മണിക്കൂർ ഈ ഓട്ടോക്കാർ ഇവിടെ കാണും. കാരണം ഇവിടെ ഈ മണിപ്പൂരികളെല്ലാം താമസിക്കുന്ന ഇവിടെയാണ്. ഇവിടുന്ന് ഇഷ്ടംപോലെ ഓട്ടം വരുന്ന ഒരു ഏരിയയാണ്.
2005
ഇപ്പോൾ സമയം രാവിലെ ഏകദേശം 9 മണിയായി. ഇപ്പം കഴിഞ്ഞ ദിവസം നല്ലൊരു മഴ പെയ്തതിന് ശേഷം ഇതുപോലൊരു മൂടിയ കാലാവസ്ഥയാണ്. അത് കാരണം ബൈക്ക് ഓടിക്കാൻ നല്ല ഒരു പറ്റിയ കാലാവസ്ഥയാണ്, വെയിലില്ലാത്തതുകൊണ്ട്. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്, എന്നാലും ഈ ബൈക്ക് ഓടിക്കാൻ പ്രശ്നമില്ല. ബൈക്ക് ഓടിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഈ ഒരു കാലാവസ്ഥ. ഈ ഒരു റോഡ് വസന്തകുഞ്ചിലേക്ക് പോകുന്ന, ആംബിയൻസ് മാളിലേക്ക് പോകുന്ന റോഡാണ്. നല്ല പൊള്ളിക്കാൻ പറ്റിയൊരു റോഡായത്. പക്ഷേങ്കിൽ ഇവിടെ സ്പീഡ് ക്യാമറ വെച്ചിട്ടുണ്ട്. സ്പീഡ് ക്യാമറ ഉണ്ടെങ്കിലും ബൈക്കുകാർക്കൊന്നും പ്രശ്നമില്ല. കൊമേഴ്ഷ്യൽ വണ്ടികൾക്കും കാറുകൾക്കും ഒക്കെ ചെല്ലാൻ വരത്തുള്ളൂ. കൊമേഴ്ഷ്യൽ വണ്ടികൾ 40-ന് മേളിൽ പോയി കഴിഞ്ഞാൽ ചെല്ലാൻ ഉറപ്പാണ്. പ്രൈവറ്റ് കാറൊക്കെ ആണെങ്കിൽ 60 വരെ പോകാം. 60-ന് മേളിൽ പോയാൽ ചെല്ലാൻ കിട്ടും. ഇപ്പോൾ നമ്മൾ ആംബിയൻസ് മാളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. ഇപ്പോൾ രാവിലെ സ്റ്റാഫുകളൊക്കെ വരുന്ന ഒരു ടൈം ആയതേ ഉള്ളൂ, 9 മണിയല്ലായുള്ളൂ. ഒരു 11 മണിയൊക്കെ ആയിട്ട് മാളൊക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ആവത്തുള്ളൂ.
94 94.
പാവം പിടിച്ചെന്നെ രാവിലെ ഒല പറ്റിച്ച് 50 രൂപയുടെ റൈഡിന് 94 രൂപ വാങ്ങിച്ച് 44 രൂപ ഒല മൈനസ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മൈനസാക്കി. ചിലപ്പോൾ ഇവർ ഓഫറുകളൊക്കെ കൊടുക്കും, പക്ഷേങ്കിൽ അത് വേറൊരു സൈഡിൽ കൂടി ഇവർ ഈടാക്കുകയും ചെയ്യും. അവസാനം ഇവർ കസ്റ്റമറിനെ കാണിച്ചത് 44 രൂപയുടെ ഓട്ടോയാണ്.
രാവിലെ ആംബിയൻസ് മാളിൻ്റെ അവിടെ നിന്ന് ഓട്ടോ ഒന്നും ഇല്ല, നമ്മൾ നേരെ തിരിച്ച് മുനീർക്കയ്ക്ക് തന്നെ പോവാം. മുനീർക്കയ്ക്ക് നിന്ന് വേറെ ഓട്ടം വരും. ഈ റോഡ് നേരെ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വസന്ത് വിഹാർ, റൈറ്റ് തിരിഞ്ഞ് നേരെ പോയാൽ മുനീർക്ക, പിന്നെ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ JNU ക്യാമ്പസിലോട്ട് പോകുന്ന റോഡാണ്. ബൈക്കിന് ഇങ്ങനൊരു ഗുണമുണ്ട്, ട്രാഫിക് ജാം ആണല്ലോ, നമുക്ക് ഇടയിൽ കൂടെ നുഴഞ്ഞ് കയറി മുമ്പിൽ വരാം. അതുകൊണ്ട് ആൾക്കാർ ബൈക്ക് ടാക്സി ഇഷ്ടപ്പെടുന്നത്. ട്രാഫിക്കിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റും. ഡൽഹി മെട്രോയിലൊക്കെ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, കാല് കുത്താൻ ഇടയില്ല, അതുപോലെ തിരക്കാണ്. അതുകൊണ്ട് ബൈക്ക് ടാക്സിക്കാർക്ക് ഇഷ്ടംപോലെ ഓട്ടം വരുന്നുണ്ട്. മെട്രോയ്ക്ക് പോകേണ്ട ആൾക്കാരൊക്കെ മിക്കവാറും ബൈക്ക് ടാക്സിയാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് ഇഷ്ടംപോലെ റൈഡുമുണ്ട്, റൈഡർമാരുമുണ്ട്. നെക്സ്റ്റ് ഓട്ടം നമുക്കിവിടെ ബേർസറായി നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ബേർസറായിൽ നിന്ന് നമുക്ക് നേരെ സഫ്ദർജംഗ് ഹോസ്പിറ്റലിലേക്കാണ് പോകേണ്ടത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് കസ്റ്റമറുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. നമുക്ക് നേരെ പോകേണ്ടതുകൊണ്ട് ഇവിടെ നിർത്തിയിട്ട് വിളിക്കാം, ഇങ്ങോട്ട് വരാൻ പറയാം. അല്ലെ ഈ ജാമിനകത്ത് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങോട്ട് ക്രോസ് ചെയ്യണം, പണിയാവും.
9769.
രാവിലെ റോഡിലൊക്കെ ജാമായി. ഇവിടെ 2 കിലോമീറ്റർ പോകണമെങ്കിൽ 4 സിഗ്നൽ പാർ ചെയ്യണം, അതാണ് പ്രശ്നം. മിലിറ്ററി ആംബുലൻസ് കണ്ടില്ലേ, മിലിറ്ററിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടില്ലേ, ഇങ്ങനെ ആരോ കൊടുത്തിട്ട് 17K അങ്ങനെയാണ് മിലിറ്ററി നമ്പർ വരുന്നത്. മിലിറ്ററി ആംബുലൻസാണിത്. ഇവർക്ക് മറ്റേ HSRP number പ്ലേറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ പെയിൻറ്റിൽ എഴുതിയാൽ മതി. പിന്നെ ഇതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് നോ ലെഫ്റ്റ് ഓവർടേക്കിംഗ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഡൽഹിയിലെ ബൈക്കുകാരല്ലേ, അവർ ലെഫ്റ്റിൽ കൂടെ റൈറ്റിൽ കൂടെ എല്ലാം കയറ്റിക്കൊണ്ട് പോകും. ട്രാഫിക്കിനകത്ത് അതേ പറ്റൂ. ഇതുണ്ടല്ലേ എയിംസിൻ്റെ ഫ്രണ്ടിൽ ഫ്രീ ഫുഡ് കൊടുക്കുന്നിടത്ത് തിരക്കുണ്ട്. ഇവിടെ ഈ രോഗികളും രോഗികളുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ റൂമൊന്നും എടുക്കാതെ ഇവിടെ റോഡ് സൈഡിലാണ് താമസിക്കുന്നത്, കിടക്കുന്നത്. ചെറിയ ഷെഡ് പോലെ കെട്ടി അതിന് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ആൾക്കാർ ഫ്രീ ഫുഡ് കൊണ്ട് കൊടുക്കും വണ്ടിയിൽ, അതിൻ്റെ തിരക്കായി കാണുന്നത്. ഇത് സഫ്ദർജംഗ് ഹോസ്പിറ്റലിലേക്ക് കയറുന്നതാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് എയിംസ്. ഇത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. ഇത് നമുക്ക് അപ്പുറത്തെ ഗേറ്റിൽ കൂടെ ആയിരുന്നു കയറേണ്ടത്. ഞാൻ തെറ്റായിട്ട് ഇപ്പുറത്തെ ഗേറ്റിൽ കൂടെ കയറി. ഇനിയിപ്പോൾ ഇതിലേ ക്രോസ് ചെയ്ത് അങ്ങോട്ട് വേണം പോകാൻ, ഹോസ്പിറ്റലിനകത്തൂടെ. 7 നമ്പർ ഗേറ്റിലായിരുന്നു നമുക്ക് കയറേണ്ടത്. ഞാൻ 3 നമ്പർ ഗേറ്റിൽ കൂടെ കയറി.
ഇത് 50 രൂപയുടെ, 50 അല്ല 65 രൂപയുടെ ഓട്ടമായിരുന്നു. 50 രൂപ കസ്റ്റമറിൽ നിന്ന് വാങ്ങിച്ചു, ബാക്കി ഓല തന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് നെക്സ്റ്റ് വെളിയിലിറങ്ങി പോയിട്ട് നമുക്ക് നേരെ സഫ്ദർജംഗിലോട്ട് പോകാം. അവിടുന്ന് ഓട്ടം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് നേരെ IIT ക്യാമ്പസിനകത്തുനിന്നാണ് കിട്ടിയേക്കുന്നത്. കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വന്ന ഇവിടെ ഗേറ്റിൽ നമുക്ക് എൻട്രി കാർഡ് എടുക്കണം, വിസിറ്റേഷൻ എൻട്രി കാർഡ് എടുക്കണം. ഇവിടെ ഒരു വണ്ടി നമ്പരും എല്ലാം അടിച്ചിട്ട് നമുക്കൊരു കാർഡ് തരും. നമ്മൾ നെക്സ്റ്റ് ഗേറ്റിൽ ഇറങ്ങി പോകുമ്പോൾ ആ കാർഡ് കൊടുക്കണം. രാവിലെ നല്ല ശാന്തസുന്ദരമായ പ്രകൃതി, നല്ലൊരു ക്ലൈമേറ്റുമാണ്, നല്ലൊരു ആംബിയൻസ്, തിരക്കൊന്നും ഇല്ലാത്തൊരു ആംബിയൻസ് ഇവിടെ. ഇതിവരുടെ ഹോസ്റ്റൽ ഏരിയ. ഇത് എന്ത് സൈക്കിൾ മാർക്കറ്റാ, എന്തോരം സൈക്കിളുകളാണ് ഇരിക്കുന്നത് നോക്കി.
ഇത് സൈക്കിൾ മാർക്കറ്റാ.
ഈ ഒരു ട്രിപ്പ് നമുക്ക് നേരെ മാൾവ്യ നഗർ മെട്രോ സ്റ്റേഷനിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ നിന്ന് എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ള റൂട്ട് തന്നെയാണ്. ഞാനെപ്പോഴും റൂട്ട് നോക്കിയേ ട്രിപ്പ് എടുക്കാറുള്ളൂ. കാരണം ഓല വേറെ റൂട്ടിലോട്ടൊക്കെ ഇഷ്ടംപോലെ ട്രിപ്പ് തരും. പക്ഷേ ഞാനെപ്പോഴും എനിക്ക് പോകേണ്ട റൂട്ടിലേക്ക് മാത്രമേ ട്രിപ്പ് എടുക്കാറുള്ളൂ. ഇവർ തരുന്ന ട്രിപ്പ് അനുസരിച്ച് നമ്മൾ കണ്ടിന്യൂ എടുത്ത് പോവുകയാണെങ്കിൽ എവിടേക്കോ എന്നെത്തും. ഈ എക്സിറ്റ് ഗേറ്റിൽ നമുക്കിവിടെ കാർഡ് കൊടുക്കണം. ഇല്ലെങ്കിൽ കാർഡ് അങ്ങനെ വഴിയിൽ മിസ്സായി പോയാൽ 100 രൂപ അങ്ങോട്ട് ഫൈനാണ്.
मतलब सीधे भी जा सकते हैं, भी जा सकते हैं आप, जहाँ आपको लेना चाहो।
കാർഡ് മിസ്സാക്കാൻ പറ്റില്ല.
मतलब इधर से राइट ले लेंगे अपन डायरेक्ट।
അങ്ങനെ IITയുടെ വേറൊരു ഗേറ്റിൽ കൂടെ മറുവശത്തൂടെ നമ്മൾ വെളിയിലിറങ്ങി നമുക്ക് നേരെ മാൾവ്യ നഗർ മെട്രോ സ്റ്റേഷനിലേക്ക് പോകേണ്ടത്. വാഹനങ്ങളുടെ നീണ്ട നിര തുടങ്ങി സിഗ്നലിൽ. താർ പോകും, താർ. ഡൽഹിക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് താർ. ഇഷ്ടം പോലെ വണ്ടി ഇറങ്ങുന്നുണ്ട്. ഒരു വണ്ടിയുള്ള ആളും രണ്ടാമത് ഒരു താറൂടെ എടുക്കും. ഇവിടെ നേരത്തെ ഒരു വ്രാംഗ്ലർ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അലൈവീൽ കാണണം. വലിയ അലൈവീലാണ് ഇവന്മാർ ഇട്ടേക്കുന്നത്. ഈ പഞ്ചാബികളെന്ന് പറഞ്ഞാൽ അലൈവീൽ ഭ്രാന്തന്മാരാ. ജിംനിക്കൊക്കെ ഇട്ടേക്കുന്ന അലൈവീൽ കാണണം. ചെറിയ ആളുടേക്ക് ഇവന്മാർ വലിയ അലൈവീൽ കയറ്റിയിടും. ആ വണ്ടിയൊക്കെ പോകുന്ന പോക്ക് കാണും. അങ്ങനെ നമ്മൾ മാൾവ്യ നഗർ മെട്രോ സ്റ്റേഷനിലെത്തി.
हाँ अच्छा, आपने पेड कर दिया ना? Okay okay.
ഇപ്പോൾ സമയം ഏകദേശം 11 മണി. 2 മണിക്കൂർ നമ്മൾ ഓടിയിരുന്നു. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ 11 മണിയാകാറായി. ഓ, ഇപ്പോൾ അവരെന്നെ പണി തന്നേനെ അവർ. ഇതാണ് പെണ്ണുങ്ങളുടെയൊക്കെ പരിപാടി കണ്ടില്ലേ, റോഡ് നടുക്ക് നിർത്തിയിട്ട് ഡോറ് തുറന്നേ. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് വന്ന് നേരെ വീടിനടുത്തേക്കുള്ള ട്രിപ്പാണ്.
देखो मैंने बस स्टैंड पे पहुंच गया। हेलो। हाँ।
ഇത് ജസ്റ്റ് 40 രൂപ ട്രിപ്പാണ്. പക്ഷേങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഈ ട്രിപ്പ്. അത് കാരണം നമുക്ക് കുഴപ്പമില്ല. ഈ ഒരു വണ്ടി കണ്ടില്ലേ, ഗ്രാമീൺ സേവാ വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ഫിറ്റ്നസ് നോക്കിക്കേ, മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നത്. തകരപ്പാട്ട് 2-3 ടയർ പിടിപ്പിച്ച് പോവുക. ഇതൊന്നും പൈസ കൊടുത്ത് ഓടുന്ന വണ്ടികളാണ്. ഇതൊന്നും ഫിറ്റ്നസ് ഒന്നും വേണ്ട ഇതിന്. ഇവിടെ ജാട്ടന്മാരെടുത്തിട്ടിരിക്കുന്ന വണ്ടികളാണ് ഇത്. ഡ്രൈവർമാർ റെൻറ്റിനെടുത്തിട്ട് ഒരു ദിവസം 1000 രൂപ ഒക്കെ റെൻറ്റിനെടുത്തിട്ട് ഓടുന്നതാണ്. ഇവിടെ മെട്രോയുടെ വർക്ക് നടക്കുക. അത് കാരണം വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഇത് കയറിപ്പോകാൻ. കഴിഞ്ഞ ദിവസം ഒരു ട്രക്ക് വന്നിട്ട് ഞാൻ ഇടയ്ക്ക് പെട്ടുപോയി ഞാൻ. നേപ്സ്രായി ഫ്രീഡം ഫൈറ്ററിലെത്തി നമ്മളിപ്പോൾ.
ठीक है ठीक है ठीक है।
ഇന്നത്തെ ട്രിപ്പിൽ നമ്മൾ രണ്ടര മണിക്കൂർ ഓടിയതിൽ 355 രൂപയ്ക്ക് ഓടി 5 ട്രിപ്പും എടുത്തു. അതിൽ ഏകദേശം ഒരു 70 രൂപയുടെ പെട്രോൾ ആയി കാണും. ബാക്കി 290 രൂപ നമുക്ക് ഇന്നത്തെ സേവിങ് ആയി. ഇനിയിപ്പോൾ വൈകിട്ടേ ഇറങ്ങുന്നുള്ളൂ. ഇന്നിനി നമ്മൾ വീട്ടിൽ പോവാം. ഇനിയും ബാക്കി വൈകിട്ടേ ഓടുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.